അങ്ങനെ ദേ നല്ല അടിപൊളി നല്ല ഓംലെറ്റിൻ്റെ വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പലതരത്തിൽ ഓംലെറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതും വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. നമ്മളിത് സാധാ ഓംലെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് നമ്മുടെ രണ്ട് മഞ്ഞക്കരുവുള്ള മുട്ടയാണ് കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ നമുക്ക് ഇവിടെ സുലഭമായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടും രണ്ട് മഞ്ഞക്കരു ഉള്ളത്. അപ്പോൾ ദേ അങ്ങനെ ആ മുട്ടകൾ കിട്ടിയപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ മച്ചാൻ നിങ്ങളുടെ നാട്ടിലും ഇതുപോലെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ മുട്ടയൊക്കെ നല്ല ദേ അടിച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. സവാള ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് മുളക് ഇടാതെയാണ് ഇതിപ്പോൾ ഉണ്ടാക്കുന്നത്. ഇനി അടുത്ത് വലിയ മുതിർന്നവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ മുളകൊക്കെ ഇടും. പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ സൈഡിലായിട്ട്. അങ്ങനെ അത് നമ്മളെ ഐറ്റം റെഡിയായി. പിന്നെ ചട്ടി നിങ്ങൾ നോക്കണ്ട കേട്ടോ, നല്ല ഇരുമ്പിൻ്റെ നല്ല സൂപ്പർ ചട്ടിയാണ്, ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കൂടുതലും പാചകം ചെയ്യുന്നതെല്ലാം വിറകടുപ്പിലാണ് കേട്ടോ, അധികം സ്റ്റൗവിൽ ഉപയോഗിക്കത്തില്ല. അപ്പോൾ ഇരുമ്പ് ചട്ടിയിലായതുകൊണ്ടാണ് ദേ നല്ല അടിപൊളിയായിട്ട് നല്ല ഇളകി വരുന്നതുകൊണ്ട് നല്ല സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചട്ടി മോശമെന്ന് ഒരിക്കലും വിചാരിക്കരുത്. അപ്പം മച്ചന്മാരെ നമ്മുടെ വീട് ദേ ഇത്രയേ ഉള്ളൂ കേട്ടോ. ദേ നമ്മൾ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മുതിർന്നവർക്കൊക്കെ വേണ്ടിയിട്ട് ബാക്കിയുള്ളവർക്ക് ഉണ്ടാക്കുമ്പോഴത്തേക്കും നമ്മൾ മുളകും അതുപോലെ ചിലർക്ക് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വേണം നമ്മൾ ഉണ്ടാക്കാനായിട്ട് ഇവിടെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുമിച്ച് മിക്സ് ചെയ്ത് നമ്മൾ സവാളയായിട്ട് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് ഇടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക.